ഹലോ, 2025 ആയിട്ടും, 25 അല്ല, 25 തീരാറായി, എന്നിട്ടും തലയിൽ പ്രകാശം അടിക്കാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ നേരിട്ട് പറഞ്ഞു പറഞ്ഞ് മടുത്തവർക്ക് പ്ലീസ്, ഞാൻ ഇനി ഇപ്പം ആരെങ്കിലും എന്നോട് എന്താ കറുത്തിരിക്കുന്നത് വെളുത്തിരിക്കുന്നതെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് ഇനിയിപ്പോൾ അയച്ചു കൊടുക്കും. എനിക്കത്രേ പറയാനുള്ളൂ. കാരണം പറഞ്ഞു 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 പറഞ്ഞ് എൻ്റെ തൊണ്ടയിലെ വെള്ളം പറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് നമ്മുടെ പ്രകൃതി, ഈ പ്രകൃതി കുറച്ച് മുന്നേ വരെ നല്ല അത്യാവശ്യം മഴയായിരുന്നു കേട്ടോ. ഇപ്പം വെയിലാണ്, അടുത്ത നിമിഷം അത് വീണ്ടും മാറും. പ്രകൃതിക്ക് വരെ കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ക്ലൈമറ്റ് ഇല്ല, അവരങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ കാറ്റടിക്കും, ചിലപ്പോൾ കാറ്റടിക്കാതിരിക്കും. അതുപോലെയാണ് മനുഷ്യൻ. പ്രത്യേകിച്ചും ഞാനിപ്പോൾ എൻ്റെ കാര്യം പറയാം. ബ്രൗൺ കളറായിട്ടിരിക്കുന്ന എൻ്റെ പപ്പ, ബ്രൗൺ കളറായിട്ടിരിക്കുന്ന എൻ്റെ മമ്മി, അവരുടെ രണ്ടുപേരുടെയും നിറം ചേർന്നതാണ് എൻ്റെ നിറം. ഞാൻ അത്യാവശ്യം ഫെയർ ആണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യം ഫെയർ അല്ല. അത്യാവശ്യം ബ്രൗൺ ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ ബ്രൗണും അല്ല. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് എങ്ങാണ്ട് നിൽക്കുന്നതാ. ഈ മനുഷ്യർ പൊതുജനം പല വിധത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ അത് മനസ്സിലാവാത്തത്? നിങ്ങൾക്ക് എന്താണ് ഈ കറുത്ത കളർ എന്നൊക്കെ പറയുമ്പോഴത്തേന് അയ്യോ ഇത് എന്നെ കരിവാളിച്ചിരിക്കുന്നേ? വാട്ട്, കരിവാളിച്ചിരിക്കുന്നോണ്ട് എന്നെ ഇപ്പൊ പ്രശ്നം എന്നാ? കറുത്തിരിക്കുന്നോണ്ട് എന്താ പ്രശ്നം? പറഞ്ഞു പറഞ്ഞ് ഞാൻ മടുത്തു. കറുത്തിരിക്കുന്നത് കൊണ്ട് എന്താ പ്രശ്നം? എന്താ എനിക്കില്ലാത്ത പ്രശ്നമാണ് എന്നെ കാണുമ്പോൾ മറ്റുള്ളവർക്ക്? പ്ലീസ്, എനിക്ക് ഒരു പ്രശ്നവുമില്ല. എന്താ വണ്ണം വെച്ചിരുന്നിട്ട് അയ്യോ വണ്ണം പോയല്ലോ, എന്തെങ്കിലും അസുഖമാണോ? അയ്യോ വണ്ണം വെച്ചിരുന്നപ്പം പറഞ്ഞ് എന്തോരം വണ്ണമാ, നടക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല, ഞാൻ പറക്കുക. വണ്ണം കുറഞ്ഞപ്പം പറഞ്ഞു ശരീരം എന്തിയെ? ശരീരം അമേരിക്കയ്ക്ക് പോയി, 2 ദിവസം കഴിഞ്ഞിട്ടേ വരുവുള്ളൂ. ഫ്രണ്ട് എന്തിയെ, ബാക്ക് എന്തിയെ? ചൊട്ടിപ്പോയത് ബലൂണോ? എന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. പ്ലീസ്. അയ്യോ, ഇവിടെ ജനിതകമാറ്റം സംഭവിച്ചാലേ ഇതൊക്കെ രക്ഷപ്പെടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. അല്ലാതെ ഒന്നും പറയാനില്ല.